ഒരു ട്രാൻസ്ഫോമറിന്റെ പേരിലാണ് ദേശീയപാതയിൽ തർക്കം. മൂവാറ്റുപുഴ തേനി ഹൈവേയുടെ ഭാഗമായ മണിയംകുളം ജംഗ്ഷനിലുള്ള ട്രാൻസ്ഫോമർ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയതിന് ശേഷമേ റോഡ് നിർമ്മാണം അനുവദിക്കൂ എന്ന നിലപാടുമായാണ് ഒരു വിഭാഗം നാട്ടുകാർ പ്രതിഷേധിച്ചത്. ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള കൃത്യമായ സ്ഥലവും കണ്ടെത്തിയിട്ടുള്ളതായി ഇവർ പറയുന്നു. ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കാത്തതിന്റെ പേരിൽ ഇതിനു മുമ്പും നാട്ടുകാർ റോഡ് നിർമ്മാണം തടഞ്ഞിട്ടുണ്ട്. അതേസമയം പ്രദേശവാസികളുടെ മറ്റൊരു സംഘം ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കുന്നതിന് മന്ത്രിയെ നേരിൽ കണ്ട് കത്ത് നൽകിയെന്നും അതിനായി തുക അനുവദിച്ചെന്നും അവകാശപ്പെടുന്നു. റോഡ് പണി തുടരണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഈ പണി പൂർത്തിയായാലും സമയബന്ധിതമായി ഈ ട്രാൻസ്ഫോമർ ഇവിടെ മാറ്റുന്ന കാര്യത്തിനകത്ത് ഞങ്ങളുടെ എല്ലാം സജീവമായ ഇടപെടലുണ്ടാവും. കാരണം ഇതിന് പൈസ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രിയെയും അതിന്റെ വകുപ്പ് മേധാവികളെയും കണ്ട് അതിന്റെ നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തീകരിച്ചത് ഞങ്ങളുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്.
ഒടുവിൽ ഇരുവിഭാഗത്തെയും പ്രതിഷേധക്കാരും കെ എസ് ടി പി ഉദ്യോഗസ്ഥരും പോലീസും തുടർച്ചയായി നടത്തിയ ചർച്ചകളെ തുടർന്ന് ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒഴിവാക്കി മുന്നോട്ടുള്ള റോഡ് നിർമ്മാണം ആരംഭിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. Mathrubhumi News, Kochi.